They are the vandals. God and His law are on earth.
Should be a short morning, sir.
കണ്ണൂർ കോട്ടയിലെ ഫൈനൽ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ശരിക്ക് കോട്ട കാണാൻ പോകുന്നുള്ളൂ. ആ, സ- ഒരുപാട് പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ടെങ്കിലും ആ, ഒരു പാർക്കിൽ വരുന്ന ഫീലിലൊക്കെ ആയിരുന്നു വന്നത്. ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ഇതിൻ്റെ ചരിത്രമൊക്കെ അറിഞ്ഞിട്ട് വരുമ്പോൾ ഒരു വേറെ തന്നെ ഫീലാണ് ശരിക്ക് ഈ കോട്ട കാണുമ്പോൾ. അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ പോർച്ചുഗീസുകാരും ഡച്ചുകാരും അത് കഴിഞ്ഞിട്ട് ബ്രിട്ടീഷുകാരും ഒക്കെ നടന്ന സ്ഥലത്തേക്കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മളും നടക്കുന്നത്. അത് കോട്ട നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണെങ്കിലും ഈ കോട്ടയുടെ ഈ ഭാഗം നിർമ്മിച്ചിരിക്കുന്നത് ഡച്ചുകാരാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്തിരിക്കുന്ന, കൺസ്ട്രക്ഷനിൽ യൂസ് ചെയ്തിരിക്കുന്ന ക്ലിങ്കർ എന്ന് പറഞ്ഞ ഒരുതരം കല്ല്, ഈ കല്ല് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയ കൺസ്ട്രക്ഷൻസ് എല്ലാം ഏഹ്, ഡച്ചുകാരുടേതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ കാണുന്നതാണ് ഏഹ്, ഡച്ചുകാരുടെ ഏഹ്, പള്ളി, അവരെ പ്രാർത്ഥനാ സ്ഥലം. നമ്മുടെ കണ്ണൂർ കോട്ടയിൽ ഒരു ഗൈഡിൻ്റെ ഒരു മിസ്സിങ് നല്ലോണം ഫീൽ ചെയ്തു. ശരിക്കും പറഞ്ഞാലും ഇത്രയും ചരിത്രങ്ങളില്ലേ ഒരു സ്ഥലത്ത്, ഏഹ്, ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ ഗവൺമെൻറ് ഓത്തറൈസ്ഡ് ആയിട്ടില്ലേ ഒരു ഗൈഡിനെ വെക്കണമായിരുന്നു. എന്നാലേ ഏഹ്, ഇവിടെ വരുന്ന എല്ലാവർക്കും, ഞാൻ തന്നെ എത്രയോ പ്രാവശ്യം ഇവിടെ വന്നിട്ടും നമ്മളിതിൻ്റെ ചരിത്രമൊന്നും നോക്കാണ്ടല്ലേ വരുന്നത്. അപ്പോൾ അത് ഏഹ്, എല്ലാവർക്കും അറിയാനുള്ളൊരു അവസരമാവുമായിരുന്നു ശരിക്ക്. അതൊരു നല്ല കാര്യമാവും അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ.
ഇതാണ് നമ്മളെ അറബിക്കടൽ. ഇവിടുന്ന് നോക്കിയാൽ നമ്മളെ മുഴപ്പിലങ്ങാട് ബീച്ചും തോട്ടട ബീച്ചും പിന്നെ ധർമ്മടം അതൊക്കെ തുരുത്തും അതൊക്കെ കാണും ദൂരെ. വീഡിയോയിൽ മനസ്സിലാവില്ല. നല്ല ബ്യൂട്ടിഫുള്ളായ അടിപൊളി വ്യൂ ആണ് ഇതിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും. പിന്നെ ഈ ട്രയാങ്കിൾ പോലുള്ള ഈ കോട്ടയുടെ നാല് ഭാഗവും വെള്ളമാണ് ശരിക്കും. കടലിലേക്കൂടെ വരുന്ന എതിരാളികളെ ഫൈറ്റ് ചെയ്യാൻ ഇതേപോലെ ഒരുപാട് പീരങ്കികൾ കടലിലേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് അവിടെ. ഏകദ മൊത്തത്തിൽ ഏകദേശം പത്തൊമ്പത് പീരങ്കികളാണ് ഈ കണ്ണൂർ കോട്ടയിലുള്ളത്. അതുപോലെ തന്നെ അഞ്ച് വർഷം മുന്നേ ലേസർ ഷോന് വേണ്ടിയിട്ടുള്ള വർക്ക് നടക്കുമ്പോൾ അവർ ഡിഗ് ചെയ്തപ്പം തേർട്ടി സിക്സ് തൗസൻഡ് പീരങ്കി ബുള്ളറ്റാണ് അന്നേരം ഇവർക്ക് കിട്ടിയിരുന്നത്. ടു ഹൺഡ്രഡ് ഗ്രാം മുതൽ ഫോർട്ടീൻ കെ ജി വരെ ബുള്ളറ്റ് ഉണ്ടായിരുന്നു. അവിടെ ഒരു റൂമിൽ ഇവരത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ഈ കോട്ടയുടെ ഒരു പ്രൈം ലൊക്കേഷനിലേക്കാണ്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് കുറ്റവാളികളെയും അതുകൂടാണ്ട് മിലിറ്ററിയൻസൊക്കെ താമസിച്ച ഒരു സ്ഥലം ആണെന്നാണ് ഇത് പറയുന്നത്. അതുകൂടാണ്ട് നമ്മളെ ഒരുപാട് മൂവിയൊക്കെ ഷൂട്ട് ചെയ്ത ഷൂട്ടിംഗ് ലൊക്കേഷനും കൂടിയാണിത്.
ആ കിച്ചുങ്ങ് വാ,
ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ ഒരു കിണറുണ്ട്. ഇത്രയും കടലിൻ്റെ സൈഡായിട്ടും നല്ല ശുദ്ധമായ വെള്ളമാണ് ഇതിൽ എന്നാണ് പറയുന്നത്.
മറ്റേ വഴിക്കാ പോവാ. അറബിക്കടൽ കാണുമോ? ഇങ്ങനെ ഇവിടുന്ന് അറിയാൻ വേണ്ടി.
അതൊരു പ്രത്യേകതയായിട്ടാണ് കാണുന്നത്.
ഓ, ഇതിങ്ങനെ ഇതിന്റെ പുറത്താ എത്തിയിരിക്കുന്നത് അല്ലേ? ജയില് ജയില് കണ്ട.
ഇങ്ങനെ ഒരുപാട് ജയില് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
പിന്നെ വേറൊരു പ്രത്യേകത, ഇതിൻ്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത് സിമെൻറ്റ് കൊണ്ടെന്നല്ല, കുമ്മായം, ജാഗിരി, എഗ്ഗിൻ്റെ വൈറ്റ്, സാൻഡ് അതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു കൺസ്ട്രക്ഷനാണ്. നമ്മുടെ മുല്ലപ്പെരിയാർ ഡാമിനും അതുപോലെ തന്നെയാണ് ചെയ്തതെന്നാണ് പറഞ്ഞു കേട്ടത്. ഇതാണ് ഡാർക്ക് പ്രിസൺ, കാരാഗ്രഹം. കുറ്റവാളിനൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ് ഇടുന്നത്. ആ ലെഫ്റ്റ് സൈഡിലെ ഹോളിലെ കൂടിയാണ് ഭക്ഷണം കൊടുക്കുന്നത്. ഇവിടെ ഒരു വുഡിൻ്റെ ഡോർ ഉണ്ടായിരുന്നു, അതിപ്പം ഇല്ല. അപ്പം ഇതിൻ്റെ ഉള്ളിൽ ഡാർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ ഇട്ടിരിക്കുന്നവർക്ക് പുറത്ത് രാവിലെയാണോ രാത്രിയാണോ ഒന്നും അറിയാൻ പറ്റില്ല. മാനസികമായ ടോർച്ചറിങ് ആണ് ശരിക്ക് ഇവിടെ നടക്കുന്നത്. സെക്കൻഡ് വൈസ്രോയിയായ അൽബൂക്കർന നമ്മുടെ അൽമേഡ ഇതിൻ്റെ ഉള്ളിലിട്ടിരുന്നതെന്ന് പറയപ്പെടുന്നത്. ഇത് നമ്മളെ ജയിലിൻ്റെ മുകളിൽ കയറിയിട്ടുള്ള വ്യൂ ആണ്. ഒരു രക്ഷയില്ല, നല്ല അറബിക്കടലും അതിൻ്റെ സൈഡിലെ കോട്ടയുടെ എൻറ്റയർ വ്യൂവും നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ശരിക്കും ആസ്വദിക്കാം. ഒരു നല്ല നല്ല ഒരു അനുഭവമാണിത്. ഒന്നും കൂടി നമ്മുടെ കോട്ടയുടെ ചരിത്രത്തിലേക്ക് പോവുകയാണെങ്കിൽ വാസ്കോഡി ഗാമേൻ്റെ ഫസ്റ്റ് വിസിറ്റ് ഉണ്ടായിരുന്നല്ലോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ നമ്മളെ കാലിക്കറ്റിലായിരുന്നു വന്നിരുന്നത്, കാപ്പാടിൽ. കാപ്പാട് അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നതിലാണ് കണ്ണൂർ വിസിറ്റ് ചെയ്യുകയും നമ്മുടെ കോലത്തിരി രാജാവുമായിട്ടുള്ള കൂടിക്കാഴ്ചയും പിന്നെ ബിസിനസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ സ്ഥലം കോർണർ പോലെയുള്ള ഈ ട്രയാങ്കിൾ പോലെയുള്ള ഈ സ്ഥലം അനുവദിക്കുകയും പിന്നെ ഈ സ്ഥലം അവരുടെ ടെറിട്ടറിയാക്കി മാറ്റുകയും പിന്നെ നമ്മുടെ നാട്ടിൽ ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്യുകയായിരുന്നു. നമ്മൾ ഉറുമി സിനിമയിൽ ഇതേപോലെയൊക്കെ ആയിരുന്നു എന്ന് ഓർമ്മയില്ല, പക്ഷേ അതേപോലെ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കോലത്തിരി രാജാവ് കണ്ണൂർ ഉപരോധം എന്ന് പറഞ്ഞ ഇതിൽ ഇവരെ ഉപരോധിക്കുകയും അങ്ങനെ പോർച്ചുഗീസുകാർ ഇവിടുന്ന് വിടുന്നു. അത് കഴിഞ്ഞിട്ട് ഡച്ചുകാർ വരുന്നു. ഡച്ചുകാർ കുറേ കാലം ഇവിടെ ഉണ്ടായിരുന്നു. ഡച്ചുകാർ പോയി. ഡച്ചുകാരെന്ത് ചെയ്തു, ഇവിടെയില്ലേ നമ്മളെ അറക്കൽ രാജാവ്, മുസ്ലിം രാജാവ് ഉണ്ടായിരുന്നു അറക്കൽ അലി. അറക്കൽ അലിക്ക് ഇത് ഒരു ലക്ഷത്തിന് ആണ് വിൽക്കുന്നത്. അങ്ങനെ ഏകദേശം ഒരു പതിനെട്ട് വർഷത്തോളം അറക്കൽ അലിയുടെ കൈവശമായിരുന്നു ഇത്. അത് കഴിഞ്ഞ് അവിടുന്ന് നമ്മളെ ബ്രിട്ടീഷുകാർ വന്ന സമയത്ത്, ഇന്ത്യയിലേക്ക് വന്ന സമയത്ത് അവർ കയ്യേറുകയും പിന്നെ നമ്മൾക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് സ്വാതന്ത്ര്യം കിട്ടിയ സമയത്താണ് ഇത് തിരിച്ച് നമുക്ക് കിട്ടുന്നത്. പക്ഷേങ്കിൽ അതൊക്കെ കഴിഞ്ഞിട്ടും ഇവിടെ ഒരു ഇന്ത്യൻ ഫ്ലാഗും ഒരു വലിയതൊന്നും നമ്മൾ കണ്ണൂർ ഞാൻ ഇവിടെ പോയപ്പോൾ നമ്മളെ ബേക്കൽ ഫോർട്ടിൽ ഒരു അടിപൊളി വലിയ ഫ്ലാഗ് ഉണ്ടായിരുന്നു. ശരിക്കും ഇവിടെ അതേപോലെ ഒരു നല്ല കിടിലം ഫ്ലാഗ് ഇവർ വെക്കണമായിരുന്നു. ശരിക്കും ചരിത്രം നമ്മൾ പോയി ഇവിടെ ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്കൊരു വികാരം ഉണ്ടാവും. ആ ഒരു കാലഘട്ടവും അതിൽ നിന്ന് മാറി നമുക്ക് തിരിച്ച് നമ്മളെ സ്ഥലത്ത് കിട്ടിയതും.
ഈ കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ലൈറ്റ് ഹൗസാണ് അവിടെ കാണുന്ന പോസ്റ്റ് പോലെ തന്നെ. മണ്ണെണ്ണയൊക്കെ ഒഴിച്ച് കിറോസിനൊക്കെ ഒഴിച്ചിട്ടാണ് അത് കത്തിച്ചതെന്നാണ് അറിഞ്ഞത്. ഇത് ഈ ലേസറിൻ്റെ ഈ പണി നടക്കുമ്പോഴാണ് പീരങ്കി ഉണ്ട കിട്ടിയത്. ഇത് കണ്ടോ, ഇത്രയും ഇൻവെസ്റ്റ് ചെയ്ത് അഞ്ച് വർഷം മുന്നേ എവിടെ എത്തിയില്ല. ഇത് ഇത് നല്ല സീറ്റൊക്കെ ആക്കി ശരിക്കും ഇവിടെ ലേസർ ഷോ വരേണ്ടതാണ്. ഈ കണ്ണൂരിൻ്റെ ചരിത്രം, ശരിക്കും ഈ കോട്ടയുടെ ചരിത്രം അത് ലേസർ ഷോയിലോട് കാണുമ്പോൾ നമ്മൾക്കുണ്ടാവുന്ന ആ ഒരു വികാരം അതൊരു വേറെ ലെവലായിരിക്കും. അങ്ങനെ ഞങ്ങൾ കോട്ടയിൽ നിന്നും പുറത്തേക്കിറങ്ങി. അഞ്ഞൂറ് വർഷം പഴക്കമുള്ള കോട്ടയുടെ കവാടമൊക്കെ ദ്രവിച്ചു തുടങ്ങിയിട്ടുണ്ട് ചില സൈഡിലൊക്കെ. എന്തായാലും ചരിത്രത്തിലേക്കൂടെയുള്ള ഈ യാത്ര ഒരു വല്ലാത്ത ഫീലിംഗ് ആയിരുന്നു. നമ്മൾ ഒരുപാട് വർഷത്തെ പുറകെ പോയി നമ്മൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇത് കാണുമ്പോഴും നമ്മൾക്ക് ഇതിന് കുറച്ചുകൂടി ടൂറിസം ലെവലിലേക്ക് ഇതിനെ മാറ്റണം. നമ്മളിപ്പം പറഞ്ഞ പോലെ ലേസർ ഷോ ഒക്കെ അടിപൊളിയാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു ഭയങ്കര ടൂറിസ്റ്റുകൾ ഒരുപാട് വരും. അത് കൂടാണ്ട് ഇതിൻ്റെ ഒരു ശരിക്കും ആ ഒരു വൈകാരികതയോടുകൂടി നമ്മൾക്ക് ഈ കോട്ടയെ കാണാൻ പറ്റും. അതാണ് അതിൻ്റെ ഒരു ഇത്. പിന്നെ ഈ ഇതാ ഇത് ഇവിടെയാണ് പറഞ്ഞത് നാല് ഭാഗം വെള്ളം എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷം മൂന്ന് ഭാഗം കടലും ഈ സൈഡിൽ കടലിൽ ഒഴുകി വരും, പുഴ പോലെ ആക്കി വെക്കുക ചെയ്യുക, ഇത് എനിമീസ് ഒന്നും വരാണ്ടിരിക്കാൻ. പിന്നെ ഇതിന് വലിയ രണ്ട് പാലമുണ്ട് അപ്പുറം ഇപ്പുറമായിട്ടുള്ള. ഈ പാലം ഓട്ടോമാറ്റിക്കായിട്ട് അത് പൊന്തിക്കും, ക്ലോസ് ഓപ്പൺ ക്ലോസ് ചെയ്യുന്ന ബ്രിഡ്ജാണ് അവരുണ്ടാക്കിയിരുന്നത്. ഇപ്പം അതല്ല, അതൊക്കെ ദ്രവിച്ചിപ്പം ഇത് ഇത് റീസെൻ്റ്ലി ചെയ്തിരിക്കുന്നതാണ്. അങ്ങനെ നമ്മുടെ കണ്ണൂർ കോട്ടയുടെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. നമുക്ക് അടുത്തൊരു വ്ളോഗിൽ അടുത്ത സ്ഥലവുമായിട്ട് വീണ്ടും കാണാം. Thank you, bye.